സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തഞ്ഞൂറ് അടി ഉയരത്തിൽ നിൽക്കുന്ന കണ്ണൂരിലെ പൈതൽ മലയിലേക്കൊരു യാത്ര പോയാലോ? പൈതൽ മലയിലേക്ക് വരുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഗൂഗിൾ മാപ്പിൽ ടൈപ്പ് ചെയ്യുന്നത് പൈതൽമല ടിക്കറ്റ് കൗണ്ടറാണെന്ന് കൺഫേം ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എക്സാക്റ്റ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്താൻ വേണ്ടി സാധിക്കൂ. നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നടക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും പൈതൽ മലയിൽ വരണം. അതായത് പൈതൽമല ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ട് അതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്താൻ വേണ്ടി. നടക്കുന്ന വഴികളെല്ലാം ഇതേപോലെ തന്നെയാണ്. പക്ഷേങ്കിൽ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഇതേപോലത്തെ വഴിയിലേക്ക് നടക്കുമ്പോൾ വേറെ തന്നെ ഒരു ഫീലാണ്. ഒരു ചെറിയ മഴയും കൂടി ഉണ്ടെങ്കിൽ സംഭവം അടിപൊളിയായിരിക്കും. ഏതായാലും നമ്മൾ പോയ സമയം ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഈ മഴയൊക്കെ കൊണ്ട് ഈ കാട്ടുവഴിയിലൂടെ നടക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു ഫീലാണ്. കുറച്ച് ദൂരം നടക്കുമ്പോൾ അരുവികളാണെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഇതേപോലെ വെള്ളം ഒഴുക്കുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല വൈബാണ്. അങ്ങനെ ഏകദേശം ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം നടന്നതിന് ശേഷം നമ്മളുടെ വ്യൂ പോയിന്റിലേക്ക് എത്താനുള്ള സമയമായി. അങ്ങനെ ചെറിയൊരു കോടയും ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ആയിട്ടുള്ള ആ ഒരു ടൈമാണ് നമ്മളിതിൻ്റെ ടോപ്പ് പോയിന്റിലെത്തിയത്. ഈ ടോപ്പ് പോയിന്റിലെത്തിയാലും അവിടുന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം ദൂരമുണ്ട് ഇവിടുത്തെ വാച്ച് ടവറിലെത്താൻ. വാച്ച് ടവറിൽ നിന്നാണ് നമുക്ക് കണ്ണൂർ ജില്ലയുടെ ഫുള്ള് വ്യൂ ഇവിടെ നിന്ന് കാണാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ വാച്ച് പോയിന്റിൻ്റെ അടുത്തെത്താനായപ്പോൾ തന്നെ ഇവിടുന്ന് വെള്ളം ഇങ്ങനെ വരുന്നത് കണ്ടു. സംഭവം എന്താണെന്ന് ഇവിടെയുള്ളവരോട് അന്വേഷിച്ചപ്പം പറഞ്ഞത് അത് ശരിക്കും കുടിവെള്ളമാണ്, ഈ മലയിടുക്കുകളിൽ നിന്ന് വരുന്ന നല്ല ശുദ്ധമായ ജലം. അങ്ങനെ അവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് വീണ്ടും കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ വീണ്ടും വാച്ച് ടവറിൻ്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പൈതൽ മലയുടെ എൻഡിങ് പോയിന്റായ വാച്ച് ടവറിലേക്ക് എത്തി. ആദ്യമേ കുറച്ച് പേർ അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിൽക്കുമ്പോൾ വേറെ തന്നെ ഒരു രസമാണ്.
എന്തായാലും വെക്കേഷന് ഒരു റിലാക്സ് മൈൻഡായിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലം നോക്കുന്നുണ്ടെങ്കിൽ കണ്ണൂരിലെ പൈതൽ മല ഒരു ബെസ്റ്റ് ചോയ്സ് ആണെന്ന് തന്നെ പറയാം. പക്ഷേങ്കിൽ നിങ്ങൾ നടക്കാൻ താല്പര്യമുള്ളവരായിരിക്കണം. ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇതേപോലെ നടന്ന് മലയുടെ മുകളിൽ വന്നിട്ട് കണ്ണൂർ ജില്ലയിലെ നല്ല കാഴ്ചകൾ കാണാം. കോടമഞ്ഞായതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണൂരിൻ്റെ ഫുള്ള് വ്യൂ കിട്ടിയിട്ടില്ല. പക്ഷേ ആ കോടയുടെ കാഴ്ചയിൽ ആ ഒരു വൈബ് അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഞങ്ങളും മലയിറങ്ങി.